നാല് മേജർ ചാപ്റ്റേഴ്സ് ഓഫ് സൈക്കോളജീനെ വെറും ഒരു ചെറിയൊരു ത്രെഡ് ഓഫ് സ്റ്റോറി അതിൽ അവർ ഒളിപ്പിക്കാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ രാവണനെ മാത്രം മനസ്സിലാക്കിയാൽ മതി, കോൺഷ്യസ് മൈൻഡ് മനസ്സിലാവും. സബ് കോൺഷ്യസ് മൈൻഡിനെ മനസ്സിലാക്കാൻ വിഭീഷണനെ മാത്രം പഠിച്ചാൽ മതി. സുരൻ എന്ന് പറഞ്ഞാൽ ദേവൻ, അസുരതാളം എന്ന് പറഞ്ഞാൽ നമുക്ക് ഹാപ്പിനെസ് അല്ല, അത് ബിയോണ്ട് ആയിട്ടുള്ള ഒരു തരം മനസ്സിനകത്തൊരു വൈബ്രേഷൻ.
അതെ. അതെ.
കണ്ണ് നിറയും, ചില ആൾക്കാർക്ക് മനസ്സ് പെടയും, ചിലപ്പോൾ ഊർജം കൂടും.
പ്രളയം. അതെ
നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ ഭക്തി എത്രയുണ്ടെങ്കിലും ഏറ്റവും ഭക്തിയുള്ള ഒരാൾ പോലും അവിടെ അമ്പലത്തിൽ നിന്ന് എങ്ങനെയാണ് ആ ഒരു കട്ടിപ്പായസം കിട്ടുക, അതെങ്ങനെയാണ് ആരും കാണാതെ കഴിക്കാന്നല്ലേ ആലോചിക്കുന്നത്.
അതെ.
ഈ ഗ്രഹനില വരച്ചിരിക്കുന്നത് 5000 5500 വർഷം മുന്നേ ഉള്ളൊരു ഗ്രഹനിലയാണ് എന്ന് നാസ അവർ റിസർച്ച് ചെയ്തു. 9 തല വരയ്ക്കാൻ എളുപ്പമാണ്, 10 എന്തിന് വരച്ചു? The scientific side of Ramayana, അല്ലെങ്കിൽ how they looked at a perspective, ഒരു ക്യാരക്ടർ
കോൺഷ്യസ് മൈൻഡ് ഇല്ലാതായാൽ സബ് കോൺഷ്യസ് മൈൻഡ് പിന്നെ ഭരിക്കുമോ?
ഭരിക്കും. ഇന്ദ്രജീത്ത് മരിക്കുമ്പോൾ എത്രത്തോളം വിഷമിച്ചു എന്നുള്ളത് കോൺഷ്യസ് മൈൻഡിലെ വിഷമം മനസ്സിലാക്കാൻ. കാരണം സൈക്കോളജിയിൽ നമുക്ക് ഇത്രത്തോളം ഡിഫൈൻ ചെയ്യാൻ വേറെ ഒന്നും പറ്റില്ല. നമ്മൾ പഠിക്കുന്ന ടെക്സ്റ്റിലൊന്നും ഇത്രയില്ല, ഇത് അതിനേക്കാളും കൂടുതലാണ് രാമായണത്തിലുള്ളത്.
അതെ. അപ്പം നമ്മൾ ഈ രാവണനിലേക്ക് തിരിച്ചു വന്നാൽ, രാവണൻ ഏറ്റവും വലിയ ശിവഭക്തന്മാരിൽ ഒരാളായിരുന്നു രാവണൻ.
അതെ അതെ,
നമ്മുടെ ശിവതാണ്ഡവ സ്തോത്രം അത്രയും താളാത്മകമായിട്ടുള്ള മറ്റൊരു കൃതി. ഇപ്പോഴും പ്രദോഷവേളകളിൽ ശിവതാണ്ഡവ സ്തോത്രം ചൊല്ലിയാലാണ് ശിവൻ പ്രസാദിക്കുക എന്നാണ്.
അസുരതാളത്തിലുള്ള കൃതി,
അതെ, ആസുരതാളത്തിലുള്ള ഒരു ഇതാണ്. അത് ചൊല്ലുമ്പോൾ തന്നെ നമുക്ക് ചിലപ്പോൾ കണ്ണ് നിറയുകയും അതുപോലെ തന്നെ.
അതാണ് അസുരതാളം. സുരൻ എന്ന് പറഞ്ഞാൽ ദേവൻ, അസുരതാളം എന്ന് പറഞ്ഞാൽ നമുക്ക് ഹാപ്പിനെസ് അല്ല, അത് ബിയോണ്ട് ആയിട്ടുള്ള ഒരു തരം മനസ്സിനകത്തൊരു വൈബ്രേഷൻ, അതാണ് അസുരതാളം എന്ന് പറയാൻ.
അതെ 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 അതെ. അത് ശരി. അതുകൊണ്ടാണ് ഈ കണ്ണ് നിറഞ്ഞു വരുന്നത് അല്ലേ?
കണ്ണ് നിറയും, ചില ആൾക്കാർക്ക് മനസ്സ് പെടയും, ചിലപ്പോൾ ഊർജം കൂടും.
പ്രളയം. അതെ അതെ, വൈബ്രേറ്റ് ചെയ്യും, ശരീരം വൈബ്രേറ്റ് ചെയ്യും.
അങ്ങനെയാണ് ആ താളത്തിന്, എങ്ങനെയാണ് ആ വൈബ്രേഷൻ.
അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും നല്ല ഒരു കൃതി എഴുതാൻ പറ്റുന്ന, അല്ലെങ്കിൽ രുദ്രവീണ വായിക്കാൻ പറ്റുന്ന, ഇതേപോലെ ഈ 10 ഇന്റലിജൻസ് ഉള്ള രാവണൻ നമ്മൾ പറയുന്ന പോലെ കോൺഷ്യസ് മൈൻഡിൻ്റെ പ്രതിരൂപമാണെങ്കിൽ, ഇത്രയും വലിയൊരു പരീക്ഷണത്തിന് ശേഷം എന്തുകൊണ്ടാണ് അത്രയും സമയമെടുത്തത് ഈ തിരിച്ചറിവിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അടങ്ങാൻ വേണ്ടിയിട്ട്?
കോൺഷ്യസ് മൈൻഡ് അങ്ങനെയല്ലേ?
അത്രയും വലിയൊരു യുദ്ധം വേണ്ടി വരും.
ശരി, കോൺഷ്യസ് മൈൻഡിൽ ഏറ്റവും സിമ്പിളായിട്ട് ഒരു കാര്യം പറയാം. ഒരാൾക്ക് ഡയബറ്റീസ് ഉണ്ട്, ഓക്കെ, ഡോക്ടർ പറയുന്നു മരുന്ന് ഈ പഞ്ചസാര കഴിക്കരുത്. ആരും കാണാതെ പഞ്ചസാര കഴിക്കാൻ ശ്രമിക്കാത്ത ആൾക്കാരുണ്ടോ?
ഇല്ല, എല്ലാവരും എല്ലാവരും.
ഒരു മുട്ട എടുത്ത് എത്ര കാലം എടുക്കും അത് മനസ്സിലാവാൻ? കാലിലൊരു മുറിവ് വന്ന് ആ മുറിവ് ഉണങ്ങാതാവുമ്പോൾ നമ്മൾ മരുന്ന് കഴിക്കാനും ഈ പഞ്ചസാരയിൽ നിന്ന് മാറി നിൽക്കാനും ശ്രമം വരുന്ന അത്രയും സമയം എടുക്കും. So it is a kind of warning given. Ravanan conscious mind ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടെംപ്ടേഷൻസിനെ ഓവർകം ചെയ്യാൻ അത്രയും സമയമെടുക്കും. അതൊരു അവയർനെസ് ആണ്.
അപ്പൊ ഈ അത്രയും സമയത്തുണ്ടായിരുന്ന ഭക്തി കൊണ്ട് ആ പറയുന്ന അവസ്ഥയിൽ എത്തിയിരുന്നില്ല.
എത്തില്ല. അതാ പറയുന്നത്, നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ ഭക്തി എത്രയുണ്ടെങ്കിലും ഏറ്റവും ഭക്തിയുള്ള ഒരാൾ പോലും അവിടെ അമ്പലത്തിൽ നിന്ന് എങ്ങനെയാണ് ആ ഒരു കട്ടിപ്പായസം കിട്ടുക, അതെങ്ങനെയാണ് ആരും കാണാതെ കഴിക്കാന്നല്ലേ ആലോചിക്കുന്നത്.
അതെ.
നല്ലതല്ല എന്നറിയാം, അപ്പോഴും അകത്തിരുന്ന് വിഭീഷണൻ പറയുന്നുണ്ടാവും, വേണ്ട ഷുഗർ കൂടും എന്നൊക്കെ പറയുന്നുണ്ടാവും. കേൾക്കില്ല നമ്മൾ.
അപ്പൊ അത് കോൺഷ്യസ് മൈൻഡിന്റെ ഒരു ട്രേറ്റ് ആയിട്ട് തന്നെ മനസ്സിലാക്കാം.
ഓ,
സൈക്കോളജിയിൽ നമുക്ക് ഇതിനെ ഏറ്റവും ഒരാളെ മനസ്സിലാക്കാൻ അയാളുടെ രാവണനെയും വിഭീഷണനെയും കുംഭകർണനെയും ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, കുംഭകർണൻ പോലും ആവശ്യമില്ല, രാവണനെയും വിഭീഷണനെയും ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഇന്ദ്രജിത്തിനെ നമ്മൾ എവിടെ പേസ്റ്റ് എവിടെ വെക്കും?
അവിടെ നമ്മൾ ഈ കോൺഷ്യസ് മൈൻഡിന്റെ മകനാണ്.
അതെ,
അത് ഇന്ന് സബ് കോൺഷ്യസുമായിട്ട് ഒരു ബന്ധവുമില്ല.
ഇന്ദ്രനെയും ജയിച്ച ആൾ അത്രയും വലിയൊരു
A product of your conscious mind എന്ന് മാത്രമേ പറയുള്ളൂ. A product of your conscious mind with one of your situations.
ഈ മക്കളെ
അവിടെ എന്തിനാണ് ഇന്ദ്രജീത്തിനെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ ഇന്റർപേഴ്സണൽ ആൻഡ് ഇൻട്രാപേഴ്സണൽ റിലേഷൻഷിപ്പിനെ കാണിക്കാനാണ്. സീതയുമായിട്ടുള്ള ബന്ധം രാവണൻ എങ്ങനെയാണോ, മണ്ഡോദരിയും ഇന്ദ്രജീത്തുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണോ, ഇന്ദ്രജീത്ത് മരിക്കുമ്പോൾ എത്രത്തോളം വിഷമിച്ചു എന്നുള്ളത് കോൺഷ്യസ് മൈൻഡിലെ വിഷമം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്
അക്ഷകുമാരൻ മരിക്കുമ്പോഴും വിഷമിക്കുന്നുണ്ട്, സങ്കടം അതുപോലെ തന്നെ കാണിക്കുന്നു.
ഉണ്ട്. അപ്പൊ ഈ കോൺഷ്യസ് മൈൻഡ് എഫക്റ്റ് ആവുന്നത് ഇങ്ങനെയാണ് എന്ന് പറയാൻ രാമായണത്തിനെ പഠിച്ചു കഴിഞ്ഞാൽ കോൺഷ്യസ് മൈൻഡ് മനസ്സിലാക്കാൻ രാവണനെ മാത്രം മനസ്സിലാക്കിയാൽ മതി, കോൺഷ്യസ് മൈൻഡ് മനസ്സിലാവും. സബ് കോൺഷ്യസ് മൈൻഡിനെ മനസ്സിലാക്കാൻ വിഭീഷണനെ മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ 4 മേജർ ചാപ്റ്റേഴ്സ് ഓഫ് സൈക്കോളജീനെ വെറുമൊരു ചെറിയൊരു ത്രെഡ് ഓഫ് സ്റ്റോറി അതിൽ അവർ ഒളിപ്പിക്കാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ, അല്ല, ഒരു ത്രെഡ് വളരെ സിമ്പിൾ.
ചെറിയതോ എൻ്റെ അമ്മേ, ഇത്രയും ആ
സീതയെ കട്ടുകൊണ്ട് പോയി, രാവണന് ഇങ്ങനെയാണ്, രാവണന്റെ കുടുംബം ഇങ്ങനെയാണ്. ഇവർക്ക് എങ്ങനെ അറിയാം ഇത് ഇത്രയും മതി എന്ന് എങ്ങനെ അറിയാം? എന്തുകൊണ്ട് ഒരു 10 ബ്രദേഴ്സും സിസ്റ്റേഴ്സും കാണിച്ചില്ല? രാവണൻ അസുരനല്ലേ, അങ്ങനെ ആയിക്കൂടെ?
അതെ അതെ.
പക്ഷെ അവര് സ്പെസിഫിക് ആയിട്ട് 4 ക്യാരക്ടർ കൊണ്ടുവന്നു, 10 തല കൊണ്ടുവന്നു. അവർക്കറിയാം എന്താ അവർ പറയാൻ ട്രൈ ചെയ്യുന്നതെന്ന്. ആ കഥയിലെ സാരമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
നമുക്കിനി വിഭീഷണനിലേക്ക് വരാം. ഈ വിഭീഷണനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ഈ സബ് കോൺഷ്യസ് മൈൻഡ് നമുക്ക് മുന്നറിയിപ്പുകൾ തരുന്നു. അപ്പോൾ ഈ മുന്നറിയിപ്പുകളുടെ ആഴം കൂട്ടിയാൽ, അല്ലെങ്കിൽ വിഭീഷണൻ പലപ്പോഴും ഉപദേശ രൂപേണയാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത് പറ്റില്ല എന്ന് പറയാത്തത്?
യെസ്, പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് വിഭീഷണൻ രാവണന്റെ സൈഡിൽ നിന്ന് രാമന്റെ സൈഡിലേക്ക് മുഴുവനായിട്ട് മാറിയത്.
ആ
കാരണം ജീവാത്മാവിനെ രക്ഷിക്കാൻ വേറെ വഴിയില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ രാവണന്റെ സേനയുടെ കൂടെ ചേർന്ന്, അതായത് രാവണനെ
രാവണനെ വിട്ട്.
വിട്ട് രാമന്റെ കൂടെ ചേരുന്നത് കോൺഷ്യസ് മൈൻഡ് പറ്റില്ല എന്ന് പറയുന്ന നമ്മുടെ സബ് കോൺഷ്യസ് അഫക്റ്റഡ് ആവുന്ന അവിടെയാണ്.
ഓക്കെ, പക്ഷെ അത് ഉപേക്ഷിച്ച് പോകുന്നൊരു സന്ദർഭം കൂടെയല്ലേ?
അതിനെയാണ് നമ്മൾ മനസാക്ഷി ഉപേക്ഷിച്ചു പോകുന്നത് മാത്രമല്ല, ഇത് ഓരോന്നും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ സബ് കോൺഷ്യസ് വർക്ക് ചെയ്യുന്നത് അങ്ങനെയാണ്. അതായത് ഇനി പറ്റില്ല, എനിക്ക് ഇനി നിന്റെ കൂടെ നിൽക്കാൻ പറ്റില്ല, നീ ഞാൻ പറഞ്ഞത് കേട്ടില്ല എന്ന് പറഞ്ഞ് മാറാൻ, അതെങ്ങനെയാണ് ആ ഫിലോസോഫിക്കൽ സൈഡിൽ സ്പിരിച്വാലിറ്റിയിൽ മാറാൻ വേണ്ടിയിട്ട് റെഡിയാണ്.
ഓക്കെ,
കാരണം സൈക്കോളജിയിൽ നമുക്ക് ഇത്രത്തോളം ഡിഫൈൻ ചെയ്യാൻ വേറെ ഒന്നും പറ്റില്ല.
അതെ
നമ്മൾ പഠിക്കുന്ന ടെക്സ്റ്റിലൊന്നും ഇത്രയില്ല, ഇത് അതിനേക്കാളും കൂടുതലാണ് രാമായണത്തിലുള്ളത്.
അതെ.
അതും ഇപ്പോൾ നാസ റിസർച്ച് ചെയ്യുന്നത് ഈ പുണർതം നക്ഷത്രം എങ്ങനെയാണോ ആ ജാതകത്തിൽ കണ്ടത്, അതായത് രാമന്റെ ജാതകം വെച്ച് എങ്ങനെയാണോ കണ്ടത്, അവർ കാൽക്കുലേറ്റ് ചെയ്യുമ്പം 5500 വർഷം മുന്നെയാണ് ഈ സ്റ്റെലാർ കോൺസ്റ്റലേഷൻസ് എല്ലാം ഇങ്ങനെയുള്ളത്.
ഓ, അത് ശരി.
അത് പ്രൂവ്ഡ് ആണ്.
ആ
അതായത് നമ്മൾ രാമന്റെ ജാതകം എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്ന ഈ മറ്റേ ക ശു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഈ ജ്യോത്സ്യത്തില് ഈ ഗ്രഹനില വരച്ചിരിക്കുന്നത് അത് 5000 വർഷം, 5000 5500 വർഷം മുന്നേ ഉള്ളൊരു ഗ്രഹനിലയാണ് എന്ന് നാസ അവർ റിസർച്ച് ചെയ്തു.
അതെ അതെ. 12 രാശിയും കാണിക്കും. ഓ,
അവർ ശരിക്കും പഠിക്കുന്നുണ്ട്.
നമ്മളാ പഠിക്കാത്തത്.
നമുക്ക് താല്പര്യമില്ല. നമ്മൾ പറയും, ഓ ഒരാൾക്ക് 10 തല എവിടെ നിന്നുണ്ടാവാനും. അവിടെയും ഞാൻ ചോദ്യം ചോദിക്കുന്നു, ഒരു ആർട്ടിസ്റ്റിന് വരയ്ക്കാൻ എളുപ്പം 9 തലയാണ്.
അതെ
ഇപ്പുറത്ത് 4 അപ്പുറത്ത് 4 നടുക്കൊന്ന്. എനിക്ക് വരയ്ക്കാനോ, ഞാൻ ചിത്രം രചിക്കുമ്പോഴേ എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയിട്ടുള്ളത് 9 തല വരയ്ക്കാൻ എളുപ്പമാണ്, 10 എന്തിനു വരച്ചു?
അതെ. രാവണന്റെ ഫാൻസി ഡ്രസ് വരുമ്പം എപ്പോഴും 9 കാണുള്ളൂ, 10 കാണില്ല.
അതെ, 10 കാണില്ല. അപ്പോൾ ഇതാണ് ഇഷ്യൂ. കാരണം അവർക്കറിയായിരുന്നു 9 ഇന്റലിജൻസ് അല്ല 10 ഇന്റലിജൻസ് ആണെന്ന് അറിയാം.
ആ.
അപ്പൊ അവര് വളരെ സ്പെസിഫിക് ആയിട്ട്
ഇത് വളരെ കറക്റ്റായിട്ടുള്ള ഒരു സമീകരണമാണ്. ഈ 10 തല വേണമെങ്കിൽ 9 ആക്കാമായിരുന്നു.
ആക്കാമായിരുന്നു, പക്ഷെ ആക്കിയില്ല. അവർക്കറിയാം ഈ 10 ഇന്റലിജൻസ് മനുഷ്യനിലുണ്ടെന്നറിയാം. അപ്പൊ അവരുടെ സ്റ്റഡി ഓഫ് മൈൻഡ് അല്ലെങ്കിൽ the scientific side of Ramayana, അല്ലെങ്കിൽ how they looked at a perspective, ഒരു ക്യാരക്ടർ എങ്ങനെ ആ ക്യാരക്ടർ സ്കെച്ച് ഇത്രയും ഗംഭീരമാക്കി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം വളരെ സയന്റിഫിക് ആണ്. ഇവര് ഈ പാലം പണിഞ്ഞു എന്ന് പറയുന്നത് രാമൻ ദൈവമാണ് എന്നുണ്ടെങ്കിൽ ചുമ്മാ ഇങ്ങനെ എന്ന് കാണിച്ചു ഞാൻ വരണ്ടേ?
അതെ അതെ, അതിലേക്കായിരുന്നു ഞാൻ വന്നത്.
അങ്ങനെയൊന്നും കാണിച്ചില്ല.
ആ പോയിന്റിലേക്കായിരുന്നു വന്നത്.
അവിടെ രാമൻ എങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ കഥ പറയുമ്പോൾ അവർ ഒരു സ്ഥലത്ത് പോലും ലോജിക്ക് കളഞ്ഞിട്ടില്ല.
അതെ
കാരണം കടൽ കടന്നു പോകണമെന്നുണ്ടെങ്കിൽ ഒരു പാലം വേണം. ആ പാലം പണിഞ്ഞു.
അതെ
അതിന് നളനും നീലനും എന്ന് പറഞ്ഞ 2 എഞ്ചിനീയേഴ്സിനെ കൊണ്ടുവന്നു.
അതെ.
അവർ പറയുന്നതനുസരിച്ച് അവർ സ്പെസിഫിക് ആയിട്ട് ഒരു കൈൻഡ് ഓഫ് റോക്ക് കൊണ്ടുവന്ന് അത് ഫ്ലോട്ടിംഗ് റോക്ക് ആണെന്നും അതിപ്പോ നമുക്ക് ഇപ്പോൾ പോണ്ടിച്ചേരിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പീസ് കാണാം.
ആ,
അല്ലെങ്കിൽ പല സ്ഥലത്തും ഞാൻ ഈ ചെറിയ ചെറിയ പീസസ് കണ്ടിട്ടുണ്ട്. ഈ നമ്മുടെ എൻഡ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു പോർഷനിൽ പോകുമ്പോൾ അവിടെയും ഒന്ന് രണ്ട് സ്ഥലത്ത് ഈ കോറൽസ് കാണിക്കുന്നുണ്ട്. വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന കോറൽ നമുക്ക് കാണാൻ പറ്റും.
ധനുഷ്കോടിയിൽ. ആ ആ ആ
ധനുഷ്കോടിയിൽ പോകുന്ന വഴിക്ക് നമുക്ക് അവിടെ ഒരു ക്ഷേത്രമുണ്ട്, വിഭീഷണന് പട്ടാഭിഷേകം ചെയ്തൊരു സ്ഥലം, അമ്പലം.
ആ, അതെ അതെ, ധനുഷ്കോടിയിലുള്ള അമ്പലം. ആ ആ ആ,
അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കിത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സാധനമുണ്ട് സയന്റിഫിക് ലോജിക്കൽ എന്നുള്ളൊരു കോൺസെപ്റ്റും. നമ്മൾ ആ ധനുഷ്കോടിയുടെ ആ അറ്റത്ത് നിന്ന് കഴിയുമ്പം അവിടെ ഈ ടെലിസ്കോപ്പിൽ കാണുന്നത് ശ്രീലങ്കയാണെന്ന് അവർ കാണിച്ചു തരുന്നുണ്ട്.
അതെ
18 കിലോമീറ്ററേ ഉള്ളൂ അപ്പുറത്ത്.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവരെഴുതിയ കഥയും പറഞ്ഞ കഥയും എവിടെയെല്ലാവോ സയൻസും ആക്ച്വൽ.
പാലം പണിയാനുള്ള ദൂരമേ ഉള്ളൂ, 18 കിലോമീറ്റർ.
അതിനെക്കാട്ടിലും പിന്നൊരു കാര്യം എടുത്തു കഴിഞ്ഞാൽ the aerial travel, Ravanan അങ്ങനെ ട്രാവൽ ചെയ്ത് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ജടായുമംഗലം അല്ലെങ്കിൽ ചടയമംഗലം എന്ന് പറയുന്ന സ്ഥലം കറക്റ്റാണ്.
ആ,
അത് ആ ലൈൻ ഓഫ് ജേർണിയിൽ വരുന്നതാണ്.
ഓ,
അപ്പൊ രാവണ യുദ്ധം കഴിഞ്ഞ് തിരിച്ച് അവിടെ അയോധ്യയിലെ ദീപാവലി ആഘോഷിച്ചത് 21 ദിവസം. നടന്നു പോവുകയാണെങ്കിൽ അത്രയും ദിവസം എടുക്കും. ശ്രീലങ്കയുടെ ഈ ധനുഷ്കോടിയുടെ അവിടെ നിന്ന് നടന്ന് നമ്മൾ അയോധ്യയിലേക്ക് പോവുകയാണെങ്കിൽ 21 ദിവസം എടുക്കും.
അതായത് ഓ,
അത്രയും ദിവസത്തിലാണ് ദീപാവലി വരുന്നത്. അപ്പോൾ പലപ്പോഴും ഇവര് ലോജിക്കലായിട്ട്
ഇത് വെറുതെ വെറുതെ അങ്ങ് എഴുതിയതല്ല, ഇത് കറക്റ്റായിട്ട്
വെറുതെ അങ്ങ് എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും നമുക്ക് ഈ ഒരു കൊറാബറേറ്റീവ് എവിഡൻസ് നമുക്ക് കിട്ടത്തില്ല.
ആക്യുറസി കിട്ടത്തില്ല.
ഓക്കെ, നമ്മൾ എവിഡൻസ് ഉണ്ടാക്കിയെടുത്താന്ന് പറഞ്ഞാലും ആയിക്കോട്ടെ, നമുക്ക് ഇത്രയും കോൺസെപ്റ്റ് പഠിക്കാൻ നമുക്ക് ഒരു കഥയായില്ലേ, അതിൽ ആ ഭംഗിയുണ്ടല്ലോ.
അതെ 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 അതെ
How does that come?
അപ്പൊ ഞാൻ പറയുന്നത്, നമുക്ക് നന്മ ചെയ്യുന്നത് എന്തും നല്ലതാണ്.
ആ
പാമ്പിന്റെ വിഷം ആന്റിഡോട്ടായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലതാണ്.
അതെ.
അത് വിഷമാണ്, ഞാൻ കുത്തി വെക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാവാനേ വഴിയുള്ളൂ.
ഒരു കാര്യം കൂടി വിഭീഷണനെ സംബന്ധിച്ച്, രാവണ നിഗ്രഹം കഴിഞ്ഞു, അതായത് കോൺഷ്യസ് മൈൻഡ് എന്ന് നമ്മൾ ഇല്ലാതായി.
ഇല്ലാണ്ടായി.
അത് കഴിയുമ്പോൾ ശരിക്കും വിഭീഷണ പട്ടാഭിഷേകം നടത്തി.
അതെ
വിഭീഷണനാണ് ഇനി ലങ്ക ഭരിക്കാൻ പോകുന്നത്.
അതെ,
അതായത് കോൺഷ്യസ് മൈൻഡ് ഇല്ലാതായാൽ സബ് കോൺഷ്യസ് മൈൻഡ് പിന്നെ ഭരിക്കുമോ?
ഭരിക്കും. അതെങ്ങനെയാന്ന് പറഞ്ഞുതരാം.
ആ
നമ്മൾ ഈ കംപ്ലീറ്റ് സന്യാസം എന്നുള്ളൊരു രീതിയിലേക്ക് പോകുന്നു വയ്ക്കാം. അവർക്ക് ഇന്റലിജൻസ് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല.
ആ ഇല്ല, അത് ശരി.
ഉണ്ടോ? അവർക്ക് ഇന്ന ആഹാരം വേണമെന്നോ ഇന്ന ഇത് വേണമെന്നോ ഊണോ ഉറക്കമോ അല്ലെങ്കിൽ പ്ലഷറോ പൂജയോ ഒന്നുമില്ല.
ഇല്ല ഇല്ല
അവർക്ക് ഇന്റർപേഴ്സണൽ ഇൻട്രാപേഴ്സണൽ ഒരു റിലേഷൻഷിപ്പും ഇല്ല.
ഇല്ല,
കോൺഷ്യസ് മൈൻഡ് എല്ലാ ഫാസറ്റ്സും അവസാനിച്ചു കഴിഞ്ഞാൽ അപ്പൊ സബ് കോൺഷ്യസ് മൈൻഡ് അവിടെ നിന്നിട്ട് നന്മ എന്നുള്ള കാര്യം മാത്രം പറഞ്ഞ് they can exist.
എല്ലാത്തിനും ഡിറ്റാച്ച്ഡായി.
അതാണ് വിഭീഷണ ഭരണം. അതായത് ബോഡി കംപ്ലീറ്റ് ആയിട്ട് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് നമ്മൾ ഈ സന്യാസത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, രാവണ നിഗ്രഹം കഴിഞ്ഞാൽ പിന്നെ വിഭീഷണനാണ് ഭരിക്കുക, കുംഭകർണനല്ല.
ആ കുംഭകർണൻ ഇല്ല.
ഇല്ല, അൺകോൺഷ്യസ് എന്ന് പറഞ്ഞില്ല.
ആ ആ
അപ്പൊ അൺകോൺഷ്യസിനെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്തു, കോൺഷ്യസിനെ അവോയ്ഡ് ചെയ്തു. അപ്പൊ സബ് കോൺഷ്യസ് മൈൻഡ് ആയിരിക്കും വർക്ക് ചെയ്യുക. അപ്പോൾ ഈ സന്യാസ ജീവിതം കംപ്ലീറ്റ് ആയിട്ട് ത്യജിച്ചൊരു വ്യക്തി, അല്ലെങ്കിൽ തമിഴിൽ പറയും മുറ്റും തിറന്തവർ എന്ന് പറയും, എല്ലാം വെടിഞ്ഞവൻ എന്ന് പറയും. അങ്ങനെയുള്ള ഒരാൾക്ക് സബ് കോൺഷ്യസ് മൈൻഡ് മാത്രമേ ഉള്ളൂ, നന്മ മാത്രമേ പറയാനുള്ളൂ. അവർക്ക് പറയാൻ അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അപ്പൊ
അവർക്ക് മന്ത്രങ്ങളില്ല, പൂജയില്ല, ഒന്നുമില്ല.
അങ്ങനെയുള്ള ഒരാൾക്ക് അൺകോൺഷ്യസ് മൈൻഡ് വർക്ക് ചെയ്യില്ല.
ഇല്ല, because അവർക്ക് അങ്ങനെ ഒരു ഇതില്ലല്ലോ.
അപ്പൊ നമ്മുടെ ഋഷിമാരുടെയൊക്കെ കൺസെപ്റ്റിലോ
അവര് ഇപ്പൊ ഈ അൺകോൺഷ്യസ് മൈൻഡ് വർക്ക് ചെയ്യില്ല. ഈ ഋഷിമാരുടെ ദേഹത്ത് പാമ്പ് കയറി അവർക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
സിംഹം മുന്നേ വന്ന് നിന്നാൽ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, പക്ഷെ അപ്പൊ എങ്ങനെയാണ്
ഈ ഫിയർ ഇല്ല,
ക്രോധം വരുന്നത്?
ഇല്ല, അവർക്ക് ക്രോധമില്ല. മഹർഷിമാർക്ക്, രാജഋഷിമാർക്കേ ക്രോധമുള്ളൂ. നമ്മൾ പറഞ്ഞിട്ടുള്ള കഥകളിലെല്ലാം രാജഋഷിമാർക്കേ ക്രോധമുള്ളൂ.
വിശ്വാമിത്രനും ദുർവാസാവും.
രാജഋഷി,
ഓക്കെ.
മഹർഷി നമ്മൾ പറയുന്നു, അവരൊക്കെ രാജഋഷിമാരാണ്.
ആ
വിശ്വാമിത്രനൊക്കെ രാജഋഷി.
അതെ, വിശ്വാമിത്രൻ രാജർഷിയാണ്.
Because അവരെല്ലാം ഒരു ക്ഷത്രിയന്റെ ശക്തിയോടുകൂടി ക്ഷാത്രധർമ്മം വരെ അവർ യുദ്ധം വരെ ചെയ്തിട്ടുള്ളവരാണ്.
അതെ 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 അതെ.
അത് ദ്രോണൻ ഉൾപ്പെടെ. ദ്രോണിയിൽ ജനിച്ചവൻ ദ്രോണൻ, ടെസ്റ്റ് ബേബി എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ കോൺസെപ്റ്റ് പറയുമ്പോൾ രാജഋഷി വേറെ, സന്യാസി വേറെ, മഹർഷി വേറെ. എല്ലാം കംപ്ലീറ്റ് ആയിട്ട് വിട്ടൊരാൾ. ഇപ്പോ അഘോരികളുടെ
അപ്പൊ ഈ ഗൗതമ മുനിയൊക്കെ ശപിച്ചതായിട്ടുണ്ടല്ലോ. അപ്പൊ അതെങ്ങനെ നമ്മൾ
ശാപം എന്ന് പറയുന്നത് ആ വേർച്യൂ തന്നെ ആയിക്കൂടെ? നീ ഇങ്ങനെ തെറ്റ് ചെയ്തു
ആ, അതുകൊണ്ട് ഇത് ആണ് റിസൾട്ട് അതിൻ്റെ, അല്ലെങ്കിൽ അതിൻ്റെ
എന്ന് പറഞ്ഞുകൂടെ? അവർക്ക് ആ ഇതില്ലല്ലോ, കോൺഷ്യസ് മൈൻഡ് എഫക്റ്റ് ഇല്ലല്ലോ, അങ്ങനെ ആയിക്കൂടെ?
അതൊരു നാച്ചുറൽ ഫ്ലോയിൽ വരുന്നതാകാം.
ആ വാം എന്ന് പറയാം. അപ്പൊ because അവിടെ സബ് കോൺഷ്യസ് മാത്രമല്ല, അവർക്ക് വേർച്യൂസ് മാത്രമേ ഉള്ളൂ, നന്മ മാത്രമേ ചെയ്യാവൂ, വേറൊന്നുമില്ല.
ആ ആ അതെ.
അപ്പൊ കംപ്ലീറ്റ് ആയിട്ട് എല്ലാം വിട്ടൊരാള്, അയാൾ ശരിക്കും പറഞ്ഞാൽ ഇന്റർപേഴ്സണൽ ഇൻട്രാപേഴ്സണൽ റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടാവില്ല, ആരുടെ സംസാരിക്കാൻ പോലും പറ്റില്ല. അവരവരുടെ ലോകത്ത് കംപ്ലീറ്റ് ആയിട്ട് ഹാപ്പി, അവരുടെ വേർച്യൂസ് അവരവിടെ.
ഇനി നമുക്ക് അടുത്ത കഥാപാത്രത്തിലേക്ക് വന്നാൽ നമ്മുടെ കുംഭകർണൻ.
കുംഭകർണൻ
വളരെ രസകരമായിട്ടുള്ള ഒരു പക്ഷേ കുട്ടിക്കാലത്തൊക്കെ രാമായണം അത് ശരി,
നമ്മൾ ഏറ്റവും കൂടുതൽ രസകരമാക്കിയതാണ് ഈ അൺകോൺഷ്യസ് മൈൻഡിനെ,
ഇല്ലെങ്കിൽ മനസ്സിലാക്കാൻ പാടാണ്.
അല്ലെങ്കിൽ ഒന്നുമില്ല.
ആ
കാരണം ഈ ഇത്രയും വലിയ വയറ്, പിന്നെ നമുക്ക് അങ്ങനെ വയറ് കാണുന്ന ഗണപതിയില്ല.
അതെ അതെ
അതായത് എന്തും ഡൈജസ്റ്റ് ചെയ്യാം, it takes in everything.
അതെ ശരി.
Kumbhakarnan അതാണ് അൺകോൺഷ്യസ് മൈൻഡ്.
കുബേരൻ്റെയും വയറൊത്തിരി വലുതല്ലേ?
ഇല്ല, കുബേരന്റെ പേരിൽ അങ്ങനെ പറയുന്നില്ല.
ആ ആ
നമുക്കെപ്പോഴും ഈ ഇന്ത്യൻ സിസ്റ്റത്തിനകത്ത് പേരുകളാണ് അവരുടെ സ്വഭാവം സൂചിപ്പിക്കുന്നത്.
ആ
അതുകൊണ്ടാണ് സുയോധനൻ പിൽക്കാലത്ത് നല്ല രീതിയിൽ ഭരിക്കാത്തത് കൊണ്ടാണ് ദുര്യോധനനാവുന്നത്, അതായത് മോശമായ യോദ്ധാവാകുന്നത്, കള്ളത്തരം കാണിക്കുന്നതുകൊണ്ടാണ്.
ഓക്കെ.
അപ്പോൾ ബാക്കി എല്ലാവർക്കും സു എന്ന് തുടങ്ങിയ പേരുകൾ മാറി ദു എന്ന് മാറിയത്, ദുഷള ഉൾപ്പെടെ ദുഷാസനനും ദുര്യോധനനും.
ആ ആ ആ ആ
അപ്പൊ ശാസനം എന്ന് പറയുമ്പോൾ ഭരണം, യോദ്ധാവ്, മോശമായ യോദ്ധാവ്, അങ്ങനെ എല്ലാവർക്കും ഈ ദുർ എന്നുള്ള ആ ഒരു മോശ പേര് വന്നതിന് ശേഷം അവരുടെ പേരിന്റെ ക്യാരക്ടറിസ്റ്റിക്കിൽ അത് മാറി.
നെഗറ്റീവ് മീനിങ് തുടങ്ങുന്ന
അപ്പൊ ഓരോ ധൃതരാഷ്ട്രൻ, എനിക്ക് ഈ രാജ്യം വേണമെന്ന് വാശി പിടിച്ചവൻ ധൃതരാഷ്ട്രൻ.
ഓ ശരി.
അപ്പൊ എല്ലാവരുടെയും പേര്, കറുത്ത നിറമുള്ളവൻ കൃഷ്ണൻ.
ശരിക്കും വാഗർത്ഥമാണ്, വാക്ക് തന്നെ അർത്ഥമായി മാറും.
അപ്പൊ അവരുടെ പേരുകൾ അക്ഷരാർത്ഥത്തിൽ അവരുടെ സ്വഭാവത്തെ സൂചിപ്പിക്കുന്നതായിരുന്നു. അതുകൊണ്ടാണ് രാമൻ, രാമ എന്ന് പറഞ്ഞാൽ ഇരുട്ട് മാറ്റുന്നവൻ.
ആ അതെ, രാവമൻ.
സീത തട്ടി കിട്ടിയത് കൊണ്ട് സീത എന്ന പേര്, ജനകന്റെ മകളായതുകൊണ്ട് ജാനകി എന്ന പേര്.
ഓ,
അപ്പൊ നമുക്ക് ഈ പേരുകളിലൂടെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്.
ജാനകി എന്നുള്ളത് ഇപ്പൊ പറഞ്ഞാൽ ആകെ പ്രശ്നമാണ്.
അത് ഞാൻ പറയുന്നില്ല. അപ്പോ ഞാൻ പറയുന്നത് ഈ പേരുകൾക്ക് നമ്മുടെ സിസ്റ്റത്തിനകത്ത് ഓരോ ആൾക്കാരുടെ സ്വഭാവ ഗുണങ്ങളെ നമുക്ക് പറഞ്ഞു തരാനും നമ്മൾ ഒരിക്കലും അത് മറക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമുക്ക് ആ പേരുകൾ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
ശരി.
അപ്പോൾ സ്പെസിഫിക് ആയിട്ട് ഇപ്പൊ കുംഭകർണനെ ഇത്രയും കോമിക്കലായിട്ട് പറയാൻ കാരണം, ഇത്രയും വലിയ വയറുള്ളൊരു വ്യക്തി, ഇങ്ങനെ ഉറങ്ങുന്നൊരു വ്യക്തി, 6 മാസം എന്ന് നമ്മൾ പറയുന്നു എന്നല്ലാതെ എമർജൻസി ഉണ്ടെങ്കിൽ മാത്രമേ എണീക്കുള്ളൂ.
അതെ, അല്ല ഉണർത്തുവാണല്ലോ, എണീക്കുമല്ലോ, ഒരുപാട് ബുദ്ധിമുട്ടി ഉണർത്തുകയാണല്ലോ.
അവർ അൺകോൺഷ്യസ് മൈൻഡ്. അപ്പൊ ഈ അൺകോൺഷ്യസ് മൈൻഡും അതുപോലെയാണ്. നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതെ ഈ അൺകോൺഷ്യസ് മൈൻഡ് വർക്ക് ചെയ്യില്ല.
ഓക്കെ,
അത് ഇൻ ടൈംസ് ഓഫ് പ്രോബ്ലംസ് നമ്മുടെ മൈൻഡ് വർക്ക് ചെയ്യുന്നത് fright, flight or fleet, freeze, fight or fleet.
അതൊന്ന് വിശദീകരിക്കാമോ?
Freeze, അപ്പൊ നമുക്കൊരു പ്രശ്നം വരുന്നു, ഒന്നുകിൽ നമ്മൾ സ്തബ്ധരായിട്ട് നിന്നു പോകും, ഫ്രീസ് ആണ്.
അതെ.
അല്ലെങ്കിൽ നമ്മൾ യുദ്ധം ചെയ്യും, നമ്മൾ അതിനെ ഫൈറ്റ് ചെയ്യും, അല്ലെങ്കിൽ അവിടെ നിന്ന് ഓടും. ഈ മൂന്ന് ഓപ്ഷനേ ഉള്ളൂ.
Okay, correct.
Right? അപ്പോൾ ഫ്രീസ്, ഫൈറ്റ് ഓർ ഫ്ലീറ്റ് എന്ന ഈ മൂന്ന് ഓപ്ഷനാണ് നമുക്ക് എപ്പോഴും സൈക്കോളജിക്കലി മൈൻഡിനുള്ളത്. അപ്പോൾ ഫ്രീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കോൺഷ്യസ് മൈൻഡിന് മാത്രം മതി, അല്ലേ?
അതെ അതെ അതെ.
ഫൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ് അലൗ ചെയ്യണം, കോൺഷ്യസ് മൈൻഡും വേണം.
അതെ, വേണം,
ഈ ഫൈറ്റ് ചെയ്യാൻ നമുക്ക് സ്ട്രെങ്ത് വേണം.
ഓടണം.
അപ്പോൾ ഓടാൻ നമുക്ക് സബ് കോൺഷ്യസ് മൈൻഡ് ഓടിക്കുമെന്ന് പറഞ്ഞാൽ ഓടാം.
വേണം, ആ
പക്ഷേ ഈ ഫൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അൺകോൺഷ്യസ് മൈൻഡിന്റെ എനർജി വേണം.
സപ്പോർട്ട് വേണം.
അത് ഇത്രയും കഴിക്കുന്ന, ഇത്രയും വലിയ വയറുള്ള, എല്ലാം അറിയുന്ന the most എന്താ പറയുക, ഹ്യൂജ് ഫാസറ്റ്, ഏറ്റവും വലിയ ഫാസറ്റ് ഓഫ് the mind, അത് അൺകോൺഷ്യസ് മൈൻഡാണ്. അത് ഉണർന്നു കഴിഞ്ഞാൽ ഫൈറ്റ് ചെയ്യാൻ നമുക്ക് സ്ട്രെങ്ത് വരും.
പക്ഷേ ഈ അൺകോൺഷ്യസ് മൈൻഡിന്റെ സപ്പോർട്ട് ഇല്ലാതെ തന്നെ രാവണൻ ഒരുപാട് യുദ്ധം ചെയ്യുന്നുണ്ട്.
കോൺഷ്യസ് മൈൻഡ് എപ്പോഴും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ അൺകോൺഷ്യസ് മൈൻഡ് എപ്പോഴും വരുന്നില്ല.
കാരണം ഏതോ ഒരു ഘട്ടത്തിൽ മാത്രമേ.
നമ്മൾ പേടിച്ചോടുന്ന അല്ലാത്ത സമയത്തെല്ലാം നമ്മൾ തല്ലുണ്ടാക്കുന്നത് നമ്മൾ കോൺഷ്യസ് മൈൻഡിൽ തന്നെയാണ്, അറിഞ്ഞുകൊണ്ട് തന്നെ അടിയുണ്ടാക്കുന്നത്.
അതെ അതെ അതെ.
അത് രാവണൻ മാത്രമാണ്, അവിടെ കുംഭകർണനില്ല.
ആ
പക്ഷേ അതേസമയം നമ്മൾ പട്ടി കടിക്കാൻ വരുമ്പോൾ നമ്മൾ ഒരാളെ പിടിച്ച് തള്ളിയിട്ട് ഓടുന്നത് അത് കോൺഷ്യസ് മൈൻഡ് ഒന്നും അറിഞ്ഞിട്ടല്ല, കുംഭകർണൻ വർക്ക് ചെയ്യണതാ.
അത് ശരി. ആ കുംഭകർണനെ അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്തോളും ആ സമയത്ത്, ഉണർത്തണ്ട.
ആ സമയം ഇല്ല, അത് ഉണർത്തുന്നതെന്ന് പറഞ്ഞാൽ ആ സമയത്ത് കോൺഷ്യസ് മൈൻഡിന് ആവശ്യം വരും. അതായത് നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ കോൺഷ്യസ് മൈൻഡിന് ആവശ്യമുണ്ടെങ്കിൽ രാവണൻ പറയും, ആ കുംഭകർണനെ വിളിച്ചുണർത്തു. ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് അതാണ് നടക്കുന്നത്.
അതായത് മനസ്സിലായി. അതായത് ഇപ്പോൾ ഇന്ദ്രജിത്തിന് കുറേ മുൻകാല ചരിത്രങ്ങൾ നമ്മൾ ഇതിനകത്ത് പറയുന്നുണ്ട്. രാമായണത്തിൽ ഇന്ദ്രജിത്ത് എങ്ങനെ ഇന്ദ്രജിത്തായി എന്നുള്ളതും പല കഴിവുകളും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കുംഭകർണന്റെ അങ്ങനെ ഒരു ക്യാരക്ടർ സ്കെച്ച് ഇല്ലല്ലോ.
ഇല്ല, because unconscious mind വേറെ ഒന്നുമില്ല, എല്ലാം ഇതായിട്ടിരിക്കുക, ഫൈറ്റ് ചെയ്യുക.
കാരണം ഒരാളെ കുറിച്ച് അങ്ങ് പറയുന്നു, കുംഭകർണനിലേക്ക് എത്തുന്നു. ഇന്ദ്രജിത്തിന് എന്തെല്ലാം വരയും കുറിയാണ്.
അല്ല, അത് കുംഭകർണൻ തപസ് ചെയ്തു, വാക്ക് മാറിപ്പോയി, സരസ്വതിയുടെ അടുത്ത് നിദ്ര ചോദിച്ചു, അങ്ങനെ ഉറങ്ങിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ.
ഓക്കെ, കഥയുടെ സൈഡിൽ ഡീറ്റെയിലിങ്ങിന് വേണ്ടിയിട്ട്, ഭംഗിക്ക് വേണ്ടിയിട്ട് കുറെ ഫ്രിൽസ് ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. എഫക്റ്റീവ്ലി ആലോചിച്ച് നോക്കൂ, അൺകോൺഷ്യസ് മൈൻഡിന്റെ പവറിൽ നമുക്ക് എന്ത് ഫൈറ്റ് ചെയ്യാം,
അതെ.
അത്രയേ ഉള്ളൂ. ഈ അൺകോൺഷ്യസ് മൈൻഡ് നമ്മൾ അൺകോൺഷ്യസ്ലി നമ്മൾ പ്രാർത്ഥിക്കാറില്ല, കോൺഷ്യസ്ലി പ്രാർത്ഥിക്കാറുള്ളൂ. രാവണന് മാത്രമാണ് പ്രാർത്ഥനയുള്ളത്.
ഓ ഇല്ല, പറയുന്നില്ല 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 പറയുന്നില്ല.
വിഭീഷണൻ പ്രാർത്ഥിക്കുന്നതായിട്ടോ കുംഭകർണൻ പ്രാർത്ഥിക്കുന്നതായിട്ടോ പറയുന്നില്ല. അപ്പോ ഈ അൺകോൺഷ്യസ് മൈൻഡിന്റെ ഫങ്ഷനാലിറ്റി അത്രയേ ഉള്ളൂ.
ശരി ശരി ശരി.
അതുകൊണ്ടാണ് ലീസ്റ്റ് മെൻഷൻഡ് ആവുന്നത്. ശൂർപ്പണഖ മാത്രമേ പറയുന്നുള്ളൂ.
ഓ.
ഈ സമയത്തുള്ള ആ ഒരു അട്രാക്ഷനും ആ അട്രാക്ഷന് വേണ്ടിയിട്ട് കോൺഷ്യസ് മൈൻഡിനോട് പറയുന്നതും അതിനുശേഷം ഉണ്ടാവുന്ന കോൺഫ്ലിക്റ്റും ഈ രാക്ഷസിയാവുന്നതും. രാക്ഷസിയാവുക എന്ന് പറയുന്നത് നമുക്ക് അസുഖം വരിക എന്നുള്ളതാണ്.
ആ.
കോൺഷ്യസ് മൈൻഡുമായിട്ട് ബന്ധമുള്ളത് ഈ മൈൻഡ് ബോഡി റിലേഷൻഷിപ്പിനാണ്. മൈൻഡ് എപ്പോൾ വീക്ക് ആവുന്നു രാക്ഷസിയാവും. അല്ലാത്തപ്പോൾ ഏറ്റവും സുന്ദരിയായിട്ടുള്ള യുവതി.